എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക ആശാ വർക്കർ സമരം 11 ദിവസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ട്. 11-ാം ദിവസമാണ് ഇന്നും. രാപ്പകലില്ലാതെ സമരം തുടരുന്നുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയാണ് സമരം തുടരുന്നത്. വെയിലിനെ വക വയ്ക്കാതാണ് സ്ത്രീകൾ കേരളത്തിലെ മൊത്തമുള്ള ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത്. കുട്ടികളെയും കൊണ്ടാണ് സമരം ചെയ്യുന്നത്. ആ വെയിലിനെ വക വയ്ക്കാതാണ് സമരം ചെയ്യുന്നത്. അവർ 3000 രൂപയോട് ചോദിച്ചു, 7000 രൂപയാണ് കൊടുക്കുന്നത്. 3000 രൂപ കൊടുക്കുകയ്ക്ക് അവർ മാറാന്ന് പറഞ്ഞ് സമരത്തിൽ നിന്നിട്ട് അതുപോലും അനുവദിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. രാവിലെ തൊട്ട് ആശാ വർക്കറിന് എന്തെല്ലാം ജോലി ഉണ്ടെന്നറിയാമോ? ആ ജോലികളെല്ലാം ചെയ്യാൻ തന്നെ എന്തു പാടാണ്. എന്നിട്ട് പോലും 3000 രൂപ അവർ 7000-ൽ നിന്ന് 3000 രൂപ കൂട്ടി ചോദിക്കുന്നുള്ളൂ. പെൻഷനാകുമ്പോൾ 62-ാമത്തെ വയസ്സിൽ 5 ലക്ഷം രൂപ അനുവദിക്കണമെന്ന് എന്നാൽ അവർ പോവാന്നാണ് ആശാ വർക്കർ പറയുന്നത്. മുഖ്യമന്ത്രി കണ്ടെത്തി എത്രയും പെട്ടെന്ന് സ്ത്രീകളെ സംഭവം എത്രയും പെട്ടെന്ന് ആരോഗ്യമന്ത്രിയും കണ്ടിത് നടപ്പിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ട്രെയിനുകളിലും ബസ്സുകളിലും എല്ലാം ഇത് ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര ഒരു ചർച്ച തന്നെ. ഈ സ്ത്രീകളെ ഇത്രയും പാടുപെടുത്തുന്ന, അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്. ജനങ്ങളെ വോട്ട് കൊണ്ട് ജയിച്ചിട്ട് നിങ്ങൾ ഭരിക്കുന്ന സർക്കാർ ജനങ്ങളെ കാര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയല്ല അവിടെ നിയമസഭയിൽ ഇരിക്കുന്നത്. എന്തൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? ഒന്നാമത്തെ കാര്യം, നമ്മളൊരു ആളാണ്, കായിക താരങ്ങളും പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു സംഭവം ചെയ്തു കൊടുക്കണ്ടേ കുഞ്ഞുങ്ങൾക്ക്? അപ്പോഴീ ഇത്രയും രൂപ കൊണ്ട് അവർക്ക് കഴിയാൻ പറ്റുന്നില്ല. അവർക്ക് ഷുഗറിൻ്റെ അസുഖമുണ്ട്, BP ഉള്ളവരുണ്ട്, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്. അവർക്ക് മരുന്നിന് മാത്രം പോലും 7000 രൂപ തേണില്ലെന്നാണ് പറയുന്നത്. അത് കറക്റ്റാണ്. ഒരു 270 രൂപ കിട്ടി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഒരു കിലോ അരി വാങ്ങിക്കുന്നു, പിന്നെ അതിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കുമ്പം തന്നെ എങ്ങനെ ആ കുടുംബം കൊണ്ടുപോകാൻ പറ്റും? 700 രൂപയ്ക്കും കൊടുക്കണം. ബാക്കിയുള്ള ശമ്പളക്കാർക്ക് 700 രൂപ വെച്ചുണ്ട്. ഇവർക്കാണ് ഏറ്റവും കുറവ് പൈസ എന്നാണ് പറയുന്നത്. ഇത് കണ്ടെത്തി എത്രയും പെട്ടെന്ന് കൊടുക്കണം. ഇപ്പം PSCയിൽ കൊടുത്തത് അത് വലിയ പ്രശ്നമായി വിവാദമായി കിടക്കുന്നുണ്ട്. 3.5 ലക്ഷം രൂപ, 2.5 ലക്ഷത്തിന് 3.5 ലക്ഷമൊക്കെ ആക്കിയത്, 1.5 ലക്ഷം രൂപ കൂട്ടിയതൊക്കെ വളരെ പ്രശ്നമായിട്ട് കിടക്കുന്നു. ജനങ്ങളെ, സാധാരണപ്പെട്ട ജനങ്ങളെ വോട്ട് കൊണ്ട് ജയിച്ചിട്ട് സാധാരണപ്പെട്ട പാർട്ടിയാണ് ഇടതുപക്ഷം. അപ്പോൾ സാധാരണപ്പെട്ടവൻ്റെ വോട്ട് കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ വലിയവന് വേണ്ടി ഇത്രയും പൈസയൊക്കെ കൂട്ടി കൊടുക്കുമ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആണ്. അത് ഈ സമയത്ത് തന്നെ, സമര സമയത്ത് തന്നെ അതും കൂടി കൂട്ടി കൊടുത്തിരിക്കും. അപ്പോഴേ അത് കൂടി കാണുമ്പോൾ തന്നെ ജനങ്ങൾ പെട്ടെന്ന് തന്നെ മടുക്കും. ഇപ്പം നമ്മൾ ഈ പാർട്ടിയിൽ നിന്ന്, നമ്മൾ ഈ പാർട്ടിയിലുള്ളവരെയൊക്കെ ഇപ്പം ഇത് കണ്ടെത്തി എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ചർച്ച നടത്തി അവരെ ഒത്തുതീർപ്പ് 3000 രൂപ അവർ കൂട്ടി ചോദിക്കുന്ന അത് കൊടുത്ത് പെൻഷനും അനുവദിച്ച് കൊടുത്ത് അവർക്ക് ഈ മരുന്നിന് തന്നെ പൈസ തേണില്ലെന്നാണ് പറയണത്.
ബസ് കയറാൻ തന്നെ ഈ പൈസ തികയില്ല. ഒരു ബൈക്ക് എടുത്ത് ഇത്ര കിലോമീറ്റർ പോയിട്ട് വരണമെങ്കിൽ തന്നെ പെട്രോളിന് തന്നെ എത്ര രൂപയാണ്? അതൊക്കെ നമ്മൾ അന്വേഷിക്കണം. നമ്മൾ സർക്കാർ ഭരണം കാഴ്ചവെക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് കാഴ്ചവെക്കുന്നത്. ജനങ്ങൾ വോട്ട് കൊണ്ട് ജയിച്ച് ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കാനുള്ള സർക്കാരാണ് ഇത് എത്രയും ചെയ്യണം. നല്ല ആരോഗ്യമന്ത്രി എത്രയും പെട്ടെന്ന് കണ്ട് അവരുടെ കാര്യങ്ങൾ, ഒരു ആരോഗ്യമന്ത്രി ഒരു വനിതയല്ലേ, കണ്ടെത്തി ആ സംഭവ സ്ഥലത്തെ എത്തി അവരുമായിട്ട് ചർച്ച ചെയ്ത് ഇത് എങ്ങനെയൊക്കെ ഒത്തീർപ്പാക്കണമെന്ന് പറയുന്നത്. ഇത് വലിച്ചോണ്ട് പോകും തോറും ആ പാർട്ടിക്ക് തന്നെ ദോഷം ചെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്ന രാപ്പകൽ സമരം. ഇന്ന് 11 ദിവസമായിട്ടും രാപ്പകൽ സമരം തുടരുന്നു. ഇപ്പോഴും രാത്രി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പയർ കഞ്ഞികളാണ് കുടിക്കുന്നതെന്ന് നമുക്ക് പറയാം. ബാത്റൂമിൽ പോകും പോലെ സ്ഥലം പോലും ഇല്ലെന്ന് തന്നെ പറയുന്നുണ്ട്. ഈ ജനങ്ങൾ, കേരളത്തിലെ മൊത്തം ജനങ്ങളും ആ സമരത്തിന് സെക്രട്ടേറിയറ്റിന്റെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളും നൽകുന്നത്. നമ്മളിപ്പോൾ ലൈവാണ്, രാത്രി സംഭവം എടുക്കാൻ പറ്റും, ലൈവാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എൻ്റെ വാർത്തയും കൊടുക്കുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് പോകുന്ന അവരെ ജീവിത ചരിത്രങ്ങൾ പറയുന്നു. അസുഖം ബാധിച്ചവര് പെട്ടെന്ന് ഈ അസുഖത്തിന് മരുന്ന് നൽകാൻ കഴിയുന്നില്ല. അവർക്ക് 50 വയസ്സ് കഴിഞ്ഞാൽ കാലും കൈയൊക്കെ വേദന, മലകളും കിലോമീറ്റർ കയറിയാണ് ഓരോ വീട്ടുകളിൽ ഓരോ രോഗം വരുമ്പോൾ അവിടെ എത്തുന്നു. സെൻസസ് കണക്കെടുക്കണം, അതുപോലെയുള്ള കണക്കെടുക്കണം, ഒരു അസുഖം വന്ന് അവിടെ പോകുന്നു. ഇതെല്ലാം നോക്കുമ്പോൾ വളരെ കഷ്ടമാണ് ഇവരെ ജീവിതമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അവർ പാവപ്പെട്ടവരായതുകൊണ്ടാണോ അവർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കാത്തത്? വലിയൊരു ശമ്പളം കൂട്ടി എന്തിനാണ് കൊടുത്തതെന്നാണ് അവർ ചോദിക്കുന്നത്. അതിന് മറുപടി സർക്കാർ പറയണമെന്നാണ് പറയുന്നത്. ഇത്തരം നടപടികളിലേക്ക് തന്നെ പോകുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അവരെ സംഭവം മുഖ്യമന്ത്രി കണ്ട് എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാക്കണം. സമരം വ്യാപിക്കും തോറും ഇലക്ഷനും അടുത്ത് വരുന്ന വോട്ടുകൾ ഭിന്നമായി പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ടെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളെ കൊണ്ട് അവിടെ വന്നിരിക്കുന്നു. ആ സംഭവം കൂടി ആകുമ്പോൾ കുഞ്ഞുങ്ങൾ ഈ വെയിൽ കൊണ്ട് എത്ര നേരം ഇരിക്കും? രാത്രിയും രാത്രി പിന്നെ സെക്രട്ടേറിയറ്റിനോട് നോക്കണ്ട, കൊതുവിന്റെ ബഹളമാണ്. പിന്നെ അതിന് ഒന്ന്, പിന്നെ ചൂട് രണ്ട്, ഇതെല്ലാം സ്ത്രീകൾ സഹിക്കുന്നില്ല. ഒരു സ്ത്രീയല്ലേ, നമ്മളെ അമ്മയല്ലേ യഥാർത്ഥം പറഞ്ഞു. അമ്മമാരെ എങ്ങനെ സഹിക്കണത്? 10 ദിവസം കൊണ്ട് അവിടെ ഈ കൊതുകും കടിച്ച് കിടക്കണമെന്ന് വെച്ചാൽ ഈ വീടുകൾ ഇട്ടിട്ടാണ്, വീട്ടിൽ നിന്ന് തുണികളും മാറ്റാണ് അവിടെ എത്തുന്നത്. അവിടെ കിടന്നുറങ്ങുന്നു, പകലെഴിക്കുന്നു, അവരെ കാര്യങ്ങളെല്ലാം നടത്തുന്നു. അതിനുശേഷം രാവിലെ സമരത്തിനെത്തുന്നു, വീണ്ടും അവിടെ ഇരിക്കുന്നു. വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വെയിൽ തന്നെ കൊണ്ട് അവർക്ക് എന്തായാലും മാർച്ചിലുള്ള വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു വെയിലാണ്. ഉച്ചയ്ക്ക് ശേഷം വെയിൽ കൊള്ളല്ലെന്നാണ്, 11 മണിക്ക് ശേഷം 3 മണി വരെയുള്ള വെയിൽ കൊള്ളല്ല. ആ വെയിലും കൊണ്ടാണ് ഇരിക്കുന്നത്. ചിലപ്പം ഒരു തണലുണ്ട്, ആ സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് മരങ്ങളിൽ ഒരു തണലുണ്ടെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് സെക്രട്ടേറിയറ്റിന്റെ അവിടെ സമരം രാപ്പകൽ സമരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഇന്ന് 11-ാം ദിവസവും കഴിഞ്ഞിട്ട് സമരം നിർത്തലാക്കിയിട്ടില്ല. അവർ പറയുന്ന 3000 രൂപ കൂട്ടണമെന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് സർക്കാർ അതിന്റെ നടപടി എടുത്ത് കൂട്ടി അവരെ സമരം പിൻവലിക്കണമെന്നാണ് മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അവരെ പെൻഷനും ആ തുക കൊടുക്കണമെന്ന പെൻഷൻ 62 വയസ്സിലെ തുക കൊടുത്ത് അവരെ എത്രയും പെട്ടെന്ന് സമരം സമാധാനത്തിൽ പിൻവലിപ്പിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.